ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പോകുന്നത് കവിയൂർ മഹാദേവ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് തൃക്കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അത് വളരെ പുരാതന ക്ഷേത്രമാണ്. അതായത് ഏകദേശം എ ഡി തൊള്ളായിരത്തി അമ്പത്തൊന്ന് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് എന്നൊക്കെ എഴുതിയ ഫലകം അവിടെ കാണാം. അപ്പം അത് പാർവതീദേവിയെ ഇടതുവശത്തിരുത്തിയിട്ട് സർവമംഗളമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. ത്രേതായുഗത്തിലെ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലമ്പലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ കോണിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം പ്രസിദ്ധമാണ്. ആദ്യകാലത്ത് ഒരു ഉപദേവത മാത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന ഹനുമാൻ ഇന്ന് മഹാദേവനേക്കാൾ പ്രാധാന്യത്തോടെയാണ് ക്ഷേത്രത്തിൽ ഉള്ളത്. ഇവരെ കൂടാതെ ഗണപതി, ദക്ഷിണാമൂർത്തി, നാഗദൈവങ്ങൾ, യക്ഷി എന്നിവ എന്നീ ദേവതമാരുണ്ട്. അതുകൂടാതെ മഹാവിഷ്ണുവുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവവുമായിട്ട് ഏകദേശം രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ അത്രത്തോളം അങ്ങനത്തെ ഒരു ഐതിഹ്യമാണ് ഉള്ളത്. അതായത് രാവണവധം കഴിഞ്ഞിട്ട് സീത രാമലക്ഷ്മണന്മാർക്കൊപ്പം വാനര രാക്ഷസപ്പടകളോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴി ശ്രീരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഇവിടുത്തെ ശിവലിംഗം എന്നാണ് ഐതിഹ്യം. അശോക വിമാനത്തിലിരുന്ന് താഴെയുള്ള പ്രദേശത്തിൻ്റെ മനോഹാരിത കണ്ടപ്പോൾ സീതയുടെ ആഗ്രഹം വെച്ചിട്ട് പുഷ്പ വിമാനത്തിൽ പറക്കുന്ന ശ്രീരാമനും പരിവാരങ്ങളും കവിയൂരിൽ ഇറങ്ങിയത്രേ. ശിവപ്രതിഷ്ഠയ്ക്ക് ഉത്തമ സ്ഥലമാണെന്ന് കണ്ട ശ്രീരാമൻ ഉത്തമ ശിവലിംഗം വേഗം കൊണ്ടുവരാൻ ഹനുമാനെ നിയോഗിച്ചു. ആ പ്രതിഷ്ഠിക്കേണ്ട ശുഭമുഹൂർത്തം എത്തിയിട്ടും ഹനുമാൻ മടങ്ങി വരാത്തതിനാൽ മണ്ണും ദർഭയും ചേർത്ത് ഒരു ശിവലിംഗം രാമൻ നിർമ്മിച്ചു പ്രതിഷ്ഠ നിർവഹിച്ചു. മടങ്ങിയെത്തിയ ഹനുമാൻ തൻ്റെ പ്രയത്നം വെറുതെ ആയല്ലോ എന്നുള്ളതിൽ വിഷമിച്ചിട്ട് അപ്പോൾ രാമൻ പറഞ്ഞു ഹനുമാനോട്, ആ ഹനുമാൻ കൊണ്ടുവന്ന് വന്ന ആ ശിവലിംഗം താൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം മാറ്റിയിട്ട് അവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്ന്. പക്ഷേ അതിശക്തനായ ഹനുമാന് ആ രാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം ചലിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ ഹനുമാൻ ആ സന്നിധിയിൽ നിത്യവാസം ആരംഭിച്ചു എന്നും അങ്ങനെ ദേശത്തിന് കബിയൂര് എന്നായിരുന്നു ആദ്യം പേര്, കബിയുടെ ഊര് എന്ന് പേരുമെന്നും കബിയൂര് ലോപിച്ചാണ് കവിയൂരായത് എന്നാണ് ഐതിഹ്യം.
നൂറ്റാണ്ടുകൾക്ക് ശേഷം ദിവ്യമായ കവിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ വില്വമംഗലം സ്വാമിയാർ മതിൽക്കകത്തെ ഇലഞ്ഞിയിൽ ഹനുമാന്റെ സാന്നിധ്യം കാണുകയും നാലമ്പലത്തിൻ്റെ വായുകോണിൽ ജപക്കിണ്ടി കമിഴ്ത്തിവെച്ച് അതിന്മേൽ ഹനുമാനെ കുടിയിരുത്തുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. അങ്ങനെയാണത്രേ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ നാലമ്പലത്തിന് അകത്തായത്. പിന്നീട് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് അദ്ദേഹത്തിനുണ്ടായ സ്വപ്നദർശനത്തിൽ കണ്ടതനുസരിച്ച് ഇപ്പോഴത്തേതുപോലുള്ള പണിത്തരങ്ങൾ ആരംഭിക്കുകയുണ്ടായി. പ്രധാന മൂർത്തികളായി പാർവതി സമേതനായി ആനന്ദഭാവത്തിലിരിക്കുന്ന മഹാദേവനാണ് മുഖ്യപ്രതിഷ്ഠ. ഇടതു കരം കൊണ്ട് പാർവതിയെ ചേർത്ത് പിടിച്ച് വലതു കൈ വരദാന മുദ്രയോടുകൂടി മറ്റു രണ്ടു കൈകളിൽ മാൻ, മഴു എന്നിവ ധരിച്ചും പത്മാസനത്തിലിരിക്കുന്നതായാണ് പ്രതിഷ്ഠാസങ്കല്പം. രണ്ടര അടിയോളം ഉയരമുള്ള ശിവലിംഗം മണ്ണും ദർഭയും ചേർത്ത് ചമച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായാണ് ശിവപ്രതിഷ്ഠ കുടികൊള്ളുന്നത്. പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഹനുമാൻ നടത്തിയ ബലപ്രയോഗത്തിൽ അടയാളമായി വാല് ചുറ്റിയ പാടുകൾ വിഗ്രഹത്തിലുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. തൃക്കവിയൂരപ്പൻ എന്ന നാമത്തിൽ പുരാതന കാലം മുതൽ തന്നെ കവിയൂർ മഹാദേവൻ അറിയപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുൻപുള്ള ശാസനത്തിൽ തൃക്കവിയൂരത്തേവർ എന്നാണ് സൂചന. അറുന്നൂറ് കൊല്ലം മുൻപുള്ള ലിഖിതങ്ങൾ തൃക്കരുവി തൃക്കവിയൂരപ്പൻ എന്നു തന്നെ കാണാം. പടിഞ്ഞാറേ നടയിൽ പാർവതി സങ്കല്പത്തിൽ തന്നെ ശ്രീമൂല രാജേശ്വരിയെ പ്രതിഷ്ഠിച്ചത് ആയിരത്തി അറുപത്തെട്ട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ്. പ്രത്യേക പ്രതിഷ്ഠയുണ്ടെങ്കിലും ശ്രീബലിക്കും മറ്റും പാർവതിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് കിഴക്കേ നടയിൽ കൂടിയാണ്. തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും സങ്കല്പത്തിൽ പ്രതിഷ്ഠകളുണ്ട്. നാലമ്പലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയ സമചതുര ശ്രീകോവിൽ ഹനുമാൻ സ്വാമിയെ പ്രതിഷ്ഠിച്ചത് വില്വമംഗലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകോവിൽ പുതുക്കി ഹനുമാൻ നടയ്ക്ക് മേജർ ക്ഷേത്രത്തിൻ്റെയും പണിത്തരവും അഞ്ച് പൂജയും പ്രത്യേക ശാന്തിക്കാരുമൊക്കെ അനുവദിച്ചത് ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ്. കിഴക്കേ നടയിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നാഗപ്രതിഷ്ഠയുണ്ട്. മതിലിന് പുറത്ത് പടിഞ്ഞാറ് വശത്ത് പൊളച്ചിറയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന കീഴ്ത്തൃക്കോവിലെ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതാണെന്ന് ഐതിഹ്യം. പതിനെട്ടാം പടിക്കു താഴെ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന മഹായക്ഷി ക്ഷേത്രവും കവിയൂർ മഹാദേവക്ഷേത്രത്തിൻ്റെ ഉപദേവാലയമാണ്.
കീഴ്ച്ചിറയ്ക്കൽ മുസദുമായി ബന്ധപ്പെട്ടാണ് മഹായക്ഷിയുടെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടുള്ളത്. ആദ്യകാലത്തൊക്കെ പതിനെട്ട് ആട്ടവിശേഷങ്ങളുണ്ടായിരുന്നു. കാലാന്തരത്തിൽ ഇവയൊക്കെ ചിലതൊക്കെ നിന്നുപോയും പുതിയ ചില ഉത്സവങ്ങൾ നടപ്പിൽ വരികയും ചെയ്തു. തിരുവുത്സവം വർഷം തോറും ധനുമാസത്തിലെ ഡിസംബർ ജനുവരി തിരുവാതിര നാളിൽ കൊടിയേറി പത്ത് ദിവസം നീളുന്ന ഉത്സവം കൊണ്ടാടുന്നു. ഹനുമത് ജയന്തി ഉണ്ട്, ഉത്രട്ടാതി തിരുനാളുണ്ട്, ശിവരാത്രി, സഹസ്രകലശം, പന്ത്രണ്ട് കളഭം. ഹനുമാൻ സ്വാമി നടയിലെ പന്ത്രണ്ട് കളഭം നടക്കുന്നത് എല്ലാ വർഷവും ചിങ്ങമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിലാണ്. ഹനുമാൻ സ്വാമി നട പുനരുദ്ധരിച്ചതിൻ്റെ ഭാഗമായാണ് ഈ ഉത്സവം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഏഴിൽ ആരംഭിച്ചത്. അപ്പോൾ എല്ലാവർക്കും ആ തൃക്കവിയൂരപ്പൻ്റെ ആ അനുഗ്രഹം, ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവരിലേക്കും അവിടെ അടുത്തുള്ളവരോ അല്ലെങ്കിൽ അറിഞ്ഞവരോ പോയവരൊക്കെ കുഴപ്പമില്ല, പോകാൻ സാധിച്ച സാധിക്കാത്തവർക്ക് വീണ്ടും അവിടെ പോവാനുള്ള ഒരു അനുഗ്രഹം മഹാദേവനും ഹനുമാൻ സ്വാമിയൊക്കെ അനുഗ്രഹം നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി എത്തട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നമസ്കാരം.